ഇവിടെ വരുന്നുണ്ട്. അപ്പം സിനിമ കാണാനുള്ള നമ്മുടെ ഗോപാലൻ ചേട്ടൻ എത്തുന്നു, കൃഷ്ണമൂർത്തി ചേട്ടൻ വരുന്നു. എന്തായാലും നമ്മുടെ ഇവിടെ വന്ന് കയറി നമ്മളുമായിട്ട് സംസാരിച്ചിട്ട് തന്നെയായിരിക്കും പോകുന്ന ഗോപാലൻ ചേട്ടൻ. നമുക്കിടാം എമ്പുരാനെ സ്വീകരിക്കാൻ തമ്പുരാനായി എത്തിയ കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഗോപാലൻ ചേട്ടനും കൃഷ്ണമൂർത്തി ചേട്ടനും ഇവിടെ എത്തുകയാണ്. നമുക്ക് ഈ സിനിമ മലയാളികളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ അനിൽ ചേട്ടനോടൊപ്പം നിന്ന ഗോപാലൻ ചേട്ടനും മൂർത്തി ചേട്ടനുമാണ് എത്തിയിരിക്കുന്നത്. ഗോപാലൻ ചേട്ടാ, രാവിലെ തന്നെ ഇന്ന് ഒരിക്കലും കാണാത്ത ഡ്രസ്സ് കറുപ്പും കറുപ്പുമാണ്.
അതെ, ഇതൊരു ആഘോഷമായിട്ട് നമ്മൾ കൊണ്ടാടുകയാണ്. കാരണം ഈ സിനിമ കാണുമ്പോൾ ഒരു പ്രത്യാശയോടുകൂടി പ്രതീക്ഷയോട് കാണുന്നൊരു സിനിമയാണ്. അതെല്ലാവരും കൂട്ടായ്മയോട് ഒരേ യൂണിഫോമിൽ വളരെ സന്തോഷമുണ്ട്. ഇത് ആഘോഷമായി ഞങ്ങൾ എടുക്കുകയാണ്.
ഇന്നലെയൊക്കെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് കേട്ടു, പല സ്വപ്നങ്ങളായിരുന്നു നിങ്ങൾ തമ്മിൽ, അനിൽ ചേട്ടനും നിങ്ങളുമായിട്ടുള്ള ആ സ്വപ്നമാണ് ഇന്ന് അല്പസമയത്തിൽ ഫലം കാണാൻ പോകുന്നത്.
അത് പൂവണിയുകയാണ്, ഈ മൊമെന്റുകൾ പൂവണിയുകയാണ്. അതാണ്
കൃഷ്ണമൂർത്തി ചേട്ടാ, ഓക്കെ അല്ലേ? അപ്പൊ സിനിമ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാനുണ്ട് അല്ലേ?
അതെ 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 അതെ.
സിനിമ കണ്ടിട്ട് സംസാരിക്കാം.
സന്തോഷം, സന്തോഷം എല്ലാവരും.
നീരജ് വരുന്നുണ്ട്. നീരജ് കമോൺ. നീരജ് രാവിലെ തന്നെ ഡ്രാഗൺ ബൈക്കിലല്ലാത്തോണ്ട് പ്രശ്നമില്ല അല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. അതെ
എന്താ വളരെ പ്രതീക്ഷയാണ് രാവിലെ തന്നെ എത്തിയിട്ട് അല്ലേ?
അതെ അതെ അതെ. ഞാൻ എയർപോർട്ടിൽ പോകുമ്പോൾ ഇത്രയും നേരത്തെ പോയിട്ടില്ല.
എയർപോർട്ടിൽ പോലും അത്ര നേരത്തെ പോയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഈ ഷോവിന് ടിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ പിറകെ നടക്കുമായിരുന്നു. അപ്പം അല്ല, ഭയങ്കര പ്രത്യേകിച്ച് ഇന്ന് ലാലേട്ടനൊക്കെ വരുന്നുണ്ടെന്ന് കേട്ടു. അപ്പം അവരോടൊക്കെ ഒപ്പം ഇരുന്ന് ഇത് കാണാനുള്ള ഭയങ്കരമായിട്ടുള്ള എക്സൈറ്റ്മെന്റിലാണ്. ഇത് ഒരു ചരിത്ര നിമിഷമാണല്ലോ.
ചരിത്ര നിമിഷം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ,
അപ്പം സിനിമ കണ്ടിട്ട് വേണം നമുക്കിനി സംസാരിക്കാൻ.
അത് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
ചേട്ടാ, സിനിമ കണ്ടിട്ട് വേണം നമുക്ക് കുറേ സംസാരിക്കാൻ.
അതെ, സിനിമ കണ്ടതിന് ശേഷം ആഘോഷിക്കാം, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാം.
Okay, thank you, thank you. തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാൻ കഴിയുന്ന ഒരു സിനിമയാകട്ടെ. ഇതാണ് നമ്മുടെ ഓരോ താരങ്ങളും, ഗോപാലൻ ചേട്ടൻ, നീരജ് ഉൾപ്പെടെയുള്ള, കൃഷ്ണമൂർത്തി ചേട്ടൻ ഉൾപ്പെടെയുള്ളവരാണ് ഇവിടെ എത്തി ഇപ്പോൾ നമ്മളോട് കാര്യങ്ങൾ പങ്കുവച്ചത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.